നമസ്കാരം. സാമൂഹ്യ മാധ്യമങ്ങൾ ചില സാഹചര്യങ്ങളിൽ വില്ലനാകാറുണ്ട്. പ്രത്യേകിച്ച് ആളുകളെ കാണാതാകുന്നത് പോലുള്ള സംബന്ധിച്ച വാർത്തകൾ പുറത്തു വരുമ്പോൾ ഗുണത്തെ പോലെ തന്നെ ദോഷവും ഇതുണ്ടാക്കാറുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ പ്രചരിക്കുന്ന വ്യാജ വാർത്ത തന്നെയാണ് അതിന് കാരണം. അത്തരമൊരു വ്യാജ പ്രചാരണം കാരണം യുവാവിന് നഷ്ടമായത് കൃത്യസമയത്ത് ലഭിക്കേണ്ടിയിരുന്ന ചികിത്സയാണ്. അതാണ് സാമൂഹ്യ മാധ്യമത്തിലെ പ്രചാരണം കാരണം വൈകിയത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ലിജോയ്ക്കാണ് ഈ അവസ്ഥ നേരിടേണ്ടി വന്നത്. മംഗളൂരുവിലെ ആശുപത്രിയിൽ നിന്ന് കൊല്ലത്തേക്ക് മാവേലി എക്സ്പ്രസിൽ തിരിച്ചു പോകുന്നതിനിടെ വെള്ളിയാഴ്ച രാത്രിയിലാണ് ലിജോ സഞ്ചരിച്ച ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് തെറിച്ചു വീണ അപകടമുണ്ടായത്. അപകട വിവരമറിഞ്ഞ് വെള്ളിയാഴ്ച രാത്രി യുവാവിനെ കണ്ടെത്താൻ നാട്ടുകാർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അതിനിടെ യുവാവിനെ കണ്ടെത്തി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്ന തെറ്റായ സന്ദേശം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയവർ അതോടെ തിരച്ചിൽ നിർത്തി മടങ്ങിപ്പോയി. ഇതോടെ ലിജോയ്ക്ക് ലഭിക്കേണ്ടിയിരുന്ന ചികിത്സ പത്ത് മണിക്കൂറോളം വൈകി. ഒരു രാത്രി മുഴുവൻ റെയിൽവേ ട്രാക്കിന് സമീപം കിടന്നു. പിന്നീട് ശനിയാഴ്ച പുലർച്ചെയാണ് ഉദിനൂർ കൊട്ടക്കാവ് റെയിൽ പാളത്തിന് സമീപം ലിജോയെ കണ്ടെത്തിയത്. തൃക്കരിപ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ നേതാജി ഭവൻ ഹോട്ടൽ ഉടമ ഉദിനൂർ സ്വദേശി കിഷോർ അപ്യാലാണ് ശനിയാഴ്ച രാവിലെ ആറോടെ ഗുരുതര പരിക്കുകളോടെ ലിജോയെ വീടിന് സമീപം കണ്ടെത്തിയത്. നടക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് അന്വേഷിച്ചപ്പോഴാണ് തീവണ്ടിയിൽ നിന്ന് വീണ ആളാണെന്ന് മനസ്സിലായത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ട് വെള്ളിയാഴ്ച രാത്രി കിഷോറും തിരച്ചിൽ നടത്തിയിരുന്നു. ഉടൻ തൃക്കരിപ്പൂർ അഗ്നിരക്ഷാ സേനാ കേന്ദ്രത്തിൽ വിവരമറിയിച്ചു. അഗ്നിരക്ഷാ സേനാ കേന്ദ്രം ജീവനക്കാരെത്തി യുവാവിനെ ആദ്യം തൃക്കരിപ്പൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രഥമ ശുശ്രൂഷ നൽകിയ ശേഷം പരിയാരത്തുള്ള കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. റെയിൽപാളത്തിന് സമീപം കണ്ടെത്തുമ്പോൾ രക്തം വാർന്ന് തീർത്തും അവശ നിലയിലായിരുന്നു ലിജോ. ലിജോ ഇപ്പോൾ അപകടനില തരണം ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം.